മായ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ. പോകുമ്പോ പറഞ്ഞു വന്നിട്ട് പറയാം. വന്നിട്ട് ഇപ്പൊ എത്ര നേരമായി? എന്താണ് കാര്യം? ഒന്ന് തുറന്ന് പറ.
എന്തോ പറ്റി ഈശ്വരേട്ടാ? മായമ്മയ്ക്ക് വയ്യേ? തല കുനിച്ചിരിക്കുന്നു. എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കറിയില്ല അവണി, എങ്ങോട്ടോ ധൃതി പിടിച്ച് പോകുന്നു കണ്ടു. എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോ പറഞ്ഞുമില്ല. അതിപ്പോ തിരിച്ചെത്തി, ഇപ്പോഴൊന്നും പറയുന്നു.
അതെന്താ മായമ്മ പറയാത്തത്? പറയേ, എല്ലാരും അറിയട്ടെ.
ഏ, അപ്പൊ ആവണിക്ക് അറിയോ മായ എവിടെയാ പോയിരുന്നെന്ന്?
പിന്നെ മായമ്മ എന്റെ സുഖവിവരം അന്വേഷിക്കാൻ എന്റെ ഓഫീസിൽ വന്നതല്ലായിരുന്നോ?
ഓഫീസിലേക്കോ? അതെന്തിന്?
എന്റെ എഞ്ചിനീയർ വിളിച്ചു കാണും അല്ലേ മായമ്മ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിച്ചു പറ.
എന്റെ കിഷോറേട്ടാ, മായമ്മ എന്റെ പണി കളയാൻ എന്റെ ഓഫീസിലേക്ക് അയച്ച സകലർക്കും പണി കിട്ടി, എഞ്ചിനീയർക്കും പണി കിട്ടി. അങ്ങനെ എഞ്ചിനീയർ മാഡം പേടിച്ച് വിറച്ച് വിളിപ്പിച്ചതാ മായമ്മേ. ഇനി മായമ്മ ആ അജ്ഞാതനെ കണ്ടുപിടിക്കുന്നവരെ എഞ്ചിനീയർ മാഡം എന്നെ ഒന്നും പറയത്തില്ല. പിന്നെ മായമ്മ, ഇന്നൊരു അത്ഭുതം കൂടെ സംഭവിച്ചു. ഇന്നലെ വരെ എന്നെ എടി വാടി പോടി എന്ന് വിളിച്ചോണ്ടിരുന്ന എഞ്ചിനീയർ മാഡം ഇന്ന് എന്നോട് പറയുക, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ പറയണേ മോളേന്ന്. ഞാനാകെ ഞെട്ടിപ്പോയി. പിന്നെ എല്ലാം മായമ്മയുടെ ഐശ്വര്യം.
ഛീ, നിർത്തടി. നീ ജയിച്ചു എന്ന് കരുതണ്ട.
എന്റെ മായമ്മ, നമ്മൾ തമ്മിൽ എന്തോന്ന് ജയവും തോൽവിയും. നിങ്ങൾ എന്റെ ജോലി കളയാൻ നോക്കി, അത് നടന്നില്ല. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. ഞാൻ എന്റെ ജോലിയും ചെയ്ത് വല്ലയിടത്ത് സമാധാനത്തോടെ ജീവിച്ചോളാം. ചുമ്മാ ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ച് ഉള്ള ഷുഗറും പ്രഷറും ഒക്കെ കൂട്ടി അസുഖക്കാരി ആവണ്ട.
ഇല്ലടി, ഞാൻ നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും ദിവസം ഞാൻ നേരിട്ട് കളത്തിൽ ഇറങ്ങാത്തോണ്ടടി നീ എന്റെ മുമ്പിൽ വന്ന് ഞെളിഞ്ഞെന്ന് സംസാരിക്കുന്നത്. ഇനി നീ നോക്കിക്കോ എന്താ സംഭവിക്കുന്നത്.
ഇവരൊരു തരത്തിലും സമ്മതിക്കില്ലല്ലോ ചേച്ചി.
ഇല്ലടി, സമ്മതിക്കില്ല. നീയും നിന്റെ ചേച്ചിയും ഈ മായാവതിനെയാണ് വെല്ലുവിളിച്ചത്.
എനിക്ക് തോൽക്കുന്ന ഇഷ്ടമല്ല. ഞാൻ തോൽക്കില്ല.
കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ എന്നെ ഉപദ്രവിച്ച മൂന്ന് പേർക്കും പണി കിട്ടി. അടുത്തത് നിങ്ങളാ. വേണമെങ്കിൽ വല്ല മുറിയിലും കയറി കഥ കടച്ചിരുന്നോ, അതാ നിങ്ങൾക്ക് സേഫ്റ്റി. പിന്നെ ഞാനീ പറഞ്ഞതൊന്നും കേൾക്കാതെ ചാടിത്തുള്ളി പുറത്തേക്ക് പോയി വല്ലതും വന്നു ഭവിച്ച അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കില്ല. കിഷോറേട്ടാ, പിന്നീട് പരാതിയും പറഞ്ഞു വന്നേക്കരുത്. ഞങ്ങളായിട്ട് മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട്. വന്നു കയറി ഓരോന്ന് മേടിക്കരുതെന്ന് സമയം കിട്ടുമ്പോ ഒന്ന് ഉപദേശിച്ചു കൊടുത്തേക്ക്.
അഞ്ജു ചേച്ചി, ചേച്ചി ഇവരോടൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇവര് കഴുത്തിന് കുത്തിപ്പിടിച്ച് ചേച്ചിയുടെ കഴുത്തൊക്കെ നീണ്ടു തുടങ്ങി.
മോളെ ത്രിവേണി, നീ ഇങ്ങനെ ശവത്തി കുത്താതടി.